നരേന്ദ്രമോദിക്കും ആർ എസ് എസിനും ബി ജെ പിക്കും കേരളം ഏറ്റവും വലിയൊരു ശത്രു സൈന്യത്തെപ്പോലെ നിലപാട് സ്വീകരിക്കുന്നതിനുള്ള അടിസ്ഥാനം എന്താണെന്ന് മനസ്സിലായോ? എന്താ അടിസ്ഥാനം? ഈ പറഞ്ഞ തന്നെയാണ് അടിസ്ഥാനം. ആഭ്യന്തര ശത്രുക്കളുടെ കലവറയാണ് കേരളം. അതുകൊണ്ട് കേരളത്തിന് ഒന്നും കൊടുക്കാൻ പാടില്ല, ഒരു സാമ്പത്തിക സഹായവും കൊടുക്കാൻ പാടില്ല. കഴിഞ്ഞ മാർച്ച് മാസം മുപ്പത്തൊന്നാം തീയതി അമ്പത്തേഴായിരം കോടി ഉറുപ്പിക നമുക്ക് തരേണ്ടിയിരുന്നു കേന്ദ്ര ഗവൺമെൻറ്. അമ്പത്തേഴായിരം കോടിയും തന്നില്ല. ഏഴായിരം കോടി കേരളത്തിലെ ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും നടപ്പിലാക്കിയ പദ്ധതിയിൽ നമ്മൾ ചെലവാക്കിയ പണം ഏഴായിരം കോടി തരേണ്ടിയിരുന്നു, അതും തന്നില്ല. രണ്ടും കൂടി എത്രയായി? ഞാൻ അതിൽ കേട്ടിരുന്നിട്ട് കാര്യമില്ല, വേഗം നല്ലോണം ഓർമ്മിച്ചോളും. അമ്പത്തിയേഴ് കൂട്ടണം ഏഴ്, അറുപത്തിനാലായിരം കോടി. അറുപത്തിനാലായിരം കോടി ഈ കേരളത്തിന് ഒരു കൊല്ലം, കഴിഞ്ഞ കൊല്ലം തരേണ്ടുന്ന പണം തന്നില്ല. ഈ തരാതെ നമുക്ക് ഈ കേരളം പോലുള്ളൊരു സംസ്ഥാനത്തിന് രാജ്യത്തിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും വ്യത്യസ്തമായിട്ട് കേരളത്തിൽ നടപ്പിലാക്കുന്ന അറുപത്തിരണ്ട് ലക്ഷം പാവപ്പെട്ട മനുഷ്യർക്കുള്ള പെൻഷൻ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ പണമുണ്ടോ? ഉണ്ടോ? പെൻഷൻ കൊടുക്കണ്ടേ? നമ്മുടെ ജനങ്ങളാണ്, പാവപ്പെട്ട ജനങ്ങൾ. അവർക്ക് പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ഞാനിങ്ങനെ ഒരു പൊതുയോദ്യം ചോദിച്ചപ്പോൾ ഇങ്ങേ ഇങ്ങേ അറ്റത്തൊരു പെണ്ണുങ്ങൾ ഇരിക്കുന്നുണ്ടായിരുന്നു. പത്ത് എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സിനടുത്തുണ്ട് പെണ്ണുങ്ങൾ. നല്ല എനർജറ്റിക്, നല്ല ആവേശമുള്ളൊരു പെണ്ണുങ്ങളാണ്. എന്നോട് പറഞ്ഞു, മോനെ, പണ്ട് പതിനെട്ട് മാസത്തെ പെൻഷൻ കിട്ടിയിട്ടില്ല. അപ്പോഴാണ് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെൻഷൻ കൊടുക്കാതിരിക്കാൻ പറ്റൂല എന്നല്ലോ ഞാൻ സാമ്പത്തിക ശാസ്ത്രം പറയുക. അത്തരം ആ പെണ്ണുങ്ങൾ എന്നോട് പറയുക, പതിനെട്ട് മാസം ഈ ഉമ്മൻചാണ്ടീൻ്റെ കാലത്ത് പെൻഷൻ കിട്ടിയിട്ടില്ല. എന്നിട്ട് എന്നോട് പറയുക, അന്ന് കിട്ടാതിരുന്നിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? ഇവിടെ അറുന്നൂറ് റുപ്യല്ലേ, അതിപ്പോൾ കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും കണക്ക് തന്നെയാണ്, സാരില്ല എന്ന് വെച്ചു. പതിനെട്ട് മാസവും കഴിഞ്ഞു, ആരും പ്രശ്നവും കുഴപ്പമൊന്നും ഉണ്ടാക്കാനൊന്നും പുറപ്പെട്ടിട്ടില്ല. കിട്ടുമ്പോൾ കിട്ടട്ടെ എന്ന് വിചാരിച്ചു. കാരണം അറുന്നൂറ് റുപ്യ കിട്ടിയാലും പോട്ടെ, കിട്ടിയില്ലെങ്കിലും പോട്ടെ വെച്ചു. എന്നിട്ട് അയാൾ ആ പെണ്ണുങ്ങളെന്നോട് പറയാം, മോനെ, ഇപ്പോഴങ്ങനെയല്ല, ഇപ്പോൾ ആയിരത്തറുന്നൂറ് റുപ്യ ഒരു കുടുംബത്തിൻ്റെ ജീവിതം, പാവപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ ജീവിതം, അതൊരു മാസം മുടങ്ങുമ്പോൾ പ്രയാസമുണ്ട്, രണ്ട് മാസം മുടങ്ങുമ്പോൾ പ്രയാസമുണ്ട്.
ഇപ്പോൾ അഞ്ചാറ് മാസമായി പ്രയാസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പണം കിട്ടും എന്നുള്ളത് ഉറപ്പല്ലേ? അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ആവേശമായി. എന്നിട്ട് എന്നോട് പറയുക, അതിൽ ഞങ്ങൾക്ക് തർക്കമില്ല, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം വന്നാൽ പെൻഷൻ കിട്ടുമെന്ന കാര്യത്തിൽ എനിക്ക് തർക്കമില്ല. പക്ഷേ കഴിഞ്ഞ അഞ്ചാറ് മാസം ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഈ തുക കിട്ടാതിരിക്കുമ്പോൾ ഞങ്ങൾക്ക് പ്രയാസമുണ്ടായി എന്ന് നമ്മളാരും പ്രതീക്ഷിക്കുന്നതിനേക്കാളും പ്രത്യക്ഷത്തിൽ തന്നെ ആ സ്ത്രീ എന്നോട് പറയുകയുണ്ടായി. എന്നിട്ട് ഒപ്പം ഒന്നും കൂടി പറഞ്ഞു, എനിക്കറിയാം, നല്ല വിദ്യ വിദ്യാഭ്യാസമുള്ള സ്ത്രീയാണ്, എനിക്കറിയാം ഈ ഗവൺമെൻറ് ഞങ്ങൾക്ക് മുമ്പത്തേതിൽ നിന്ന് വ്യത്യസ്തമായി, ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോഴാവുമ്പോഴേക്ക് എൺപതിനായിരം ഉറുപ്പിക ഞങ്ങൾക്കധികം തന്നു എന്നും. എന്തൊരു കണക്കായിരുന്നു! ഞാൻ അപ്പോഴും മനസ്സിലായില്ല എനിക്ക്, എൺപതിനായിരം ഉറുപ്പിക ഞങ്ങൾക്കധികം കിട്ടിയിട്ടുണ്ട്. എന്താ മനസ്സിലായോ? അറുന്നൂറ് റുപ്യായിരുന്നു പെൻഷൻ. പിണറായി വിജയൻ വന്നപ്പോൾ എത്രയാക്കി? എത്രയാക്കി? ആയിരത്തി അറുന്നൂറ്. അപ്പോൾ ഒരു മാസം എത്ര ഉറുപ്പിക അധികം? ആയിരം. ഒരു കൊല്ലത്തേക്ക് എത്ര? പന്ത്രണ്ടായിരം. രണ്ട് കൊല്ലത്തേക്കോ? കണക്കൂട്ടി നോക്കുക. അപ്പോൾ ആ പെണ്ണുങ്ങൾ പറഞ്ഞ കറക്റ്റാണ്. എൺപതിനായിരം കോടി ഉറുപ്പിക ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ് വന്നതിന് ശേഷം പെൻഷൻ വാങ്ങുന്ന ഞങ്ങൾക്ക് അധികമായി പിണറായി ഗവൺമെൻറ് നൽകിയിട്ടുണ്ട് എന്നത് അംഗീകരിക്കുന്നു എന്ന് അവർ പറഞ്ഞാണ്. എന്നിട്ട് അതും പറഞ്ഞപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞു, ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം വന്നാൽ പെൻഷൻ കിട്ടുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളതുപോലെ ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ പണം വന്നാൽ ഈ ആയിരത്തി അറുന്നൂറ് എന്നുള്ളത് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യയാക്കി വർദ്ധിപ്പിക്കുമെന്നത് ഗ്യാരണ്ടിയാണ് എന്ന് ഞാൻ പറഞ്ഞു. കാരണം ഇത് ഈ ഗവൺമെൻറ് നിങ്ങളുടേതാണ്, ജനങ്ങളുടേതാണ്, പാവങ്ങളുടേതാണ്. അവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തലാണ് ഒന്നാമത്തെ ഉന്നം. അതുകൊണ്ടാണ് അറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷൻ കൊടുക്കാൻ സാധിച്ചത്. അത് ആയിരത്തി അറുന്നൂറേ ഉള്ളൂ. അത് രണ്ടായിരത്തി അഞ്ഞൂറാക്കാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ വർധനവ് വേണം, വേണ്ടേ? വേണോ വേണ്ടിയോ? നിങ്ങൾ കൈയടിച്ചിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം ഞങ്ങളത് ഏറ്റുവാങ്ങിയിരിക്കുന്നു എന്നാണ്, രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക്. പിന്നെ സ്ത്രീകൾക്ക് വേറൊരു പ്രധാനപ്പെട്ട പോയിന്റ് നമ്മൾ പറഞ്ഞു. എന്നാ സ്ത്രീകൾക്ക്, വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു. നിങ്ങൾക്കാർക്കും കിട്ടിയോ? കിട്ടിയില്ലേ? ഏ ആർക്കും കിട്ടിയില്ലേ? സംശയം കിട്ടിയോ? ഇതാണ് നമ്മുടെ നാട്ടിലെ പ്രചരണത്തിൻ്റെ ഒരു രീതി. കിട്ടാതെ കാര്യം കിട്ടിയോ എന്ന് ചോദിച്ചാൽ കിട്ടിയോ സംശയം.
അത് കൊടുക്കാൻ നടപ്പിലാക്കിയിട്ടില്ല. നടപ്പിലാക്കിയാലേ കിട്ടല്. അപ്പോൾ കിട്ടിയിട്ടില്ല. ഇവിടെ റഹീം പറഞ്ഞില്ലേ, ഇവരവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മെത്തേഡ്, അതിനെ ഒരു സാമ്പിൾ ഞാൻ പറഞ്ഞതാണ്. നമുക്ക് കൊടുക്കാനായില്ല, പണമില്ല, ഗവൺമെൻറ് പണം തരുന്നില്ല, കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് തരേണ്ടതാണ്, നമ്മുടെ അവകാശമാണ്. വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നോട് ചെലവഴിച്ചു മാഷയെ വേണ്ടാതെ മഴുവെടുത്ത്, അതേ മൂലക്ക് കിടക്കുന്ന മഴുവെടുത്ത് കാക്കേണ്ട വല്ല കാര്യമുണ്ടോ? ഇവർക്ക് പെൻഷൻ കൊടുക്കേണ്ട എന്ത് കാര്യമുള്ളത് എന്ന്. നിങ്ങൾ യഥാർത്ഥത്തിൽ സെൻസസുകാരൻ കണക്കെടുക്കാൻ വരുമ്പോൾ ചോദിക്കും, ഇവിടെ ആരാ ഗ്രഹനാഥൻ? ആരാ ഗ്രഹനാഥൻ? ആണോ പെണ്ണോ ഗ്രഹനാഥ? ആരായിരിക്കും? ആണായിരിക്കും. ഇത് പുരുഷ മേധാവിത്വ സമൂഹ. അതുകൊണ്ട് ഗ്രഹനാഥൻ ആണാണ്. എന്താ ജോലി? ജോലി പറഞ്ഞു, വരുമാനം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ബന്ധം പറഞ്ഞ്, ഭാര്യ എന്താ പണി? എന്താ പറയുക നിങ്ങൾ പറഞ്ഞോട്ടെ, എന്താ പണിയെന്ന്? വല്ല പണിയുണ്ടോ? സംശയമായി. വല്ല പണിയുണ്ടോന്ന്? ഇല്ല. അപ്പോൾ പിന്നെ നിങ്ങളെന്ത് പറയും? പണി ഇല്ല. അപ്പോൾ ആ ചങ്ങാതി എഴുതും വീട്ടമ്മ. ഇരുപത്തഞ്ച് വയസ്സേ ആയിട്ടുണ്ടാവുള്ളൂ, അപ്പായി വീട്ടമ്മ, പണിയില്ല. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കാം, നിങ്ങൾക്ക് പണിയില്ലേ? ഉണ്ടോ? കണ്ടാ മാറിയില്ലേ സംഭവം? വീട്ടമ്മക്ക് പണിയില്ലേ എന്ന് ചോദിച്ചാൽ പണിയില്ലേ? രാവിലെ എഴുന്നേൽക്കുന്നതും ഏറ്റവും അവസാനം രാത്രി കിടക്കുന്നതും ആരാ? വീട്ടമ്മയല്ലേ, അല്ലേ? അങ്ങനെ അല്ലാതൊരു സംഭവം ഉണ്ടായാൽ പിന്നെ അന്നത്തെ കുഴപ്പം മാറൂല. അതാ പ്രശ്നം. ആ എന്നാൽ നിങ്ങൾ ചോറിന്ന് എടുത്ത് തിന്ന് കിടന്നോട്ടാ, ഞാനിതാ കിടക്കാൻ പോകുന്നു പറഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൻ്റെ സ്ഥിതി എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, അറിയില്ലേ? ആ, അപ്പോൾ നിങ്ങൾക്ക് പണിയുണ്ട്, പക്ഷെ പണിക്കെന്തില്ല? പണിയുണ്ട്, പക്ഷെ എന്തില്ല? കൂലിയില്ല. ആരാ കൂലി തരേണ്ടത്? അത് സംശയം. ആരാ കൂലി തരേണ്ടത് എന്ന്? ഏ ആര് തരണം? നമ്മുടെ പുരുഷന്മാർ വീട്ടിൽ വന്നിട്ട്, ഇവിടെ പുരുഷന്മാരുണ്ടല്ലോ, വീട്ടിൽ വന്നിട്ട് രാത്രിയാവുമ്പോൾ കുറച്ച് വെള്ളവും കൂടിയാണെങ്കിൽ പിന്നെ പറയേ വേണ്ട. പറയുന്നൊരു പ്രയോഗമുണ്ട്, അടേ ഞാനാണ് ഈ കുടുംബം നിന്നെയും പോറ്റുന്നത്. അന്നേരം പെണ്ണുങ്ങൾ, അത് പിന്നല്ലേ, നിങ്ങളല്ലേ അരി വാങ്ങിക്കൊണ്ടിരുന്നത്, നിങ്ങളല്ലേ മറ്റ് സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത്, നിങ്ങളല്ലേ ഉടുക്കാൻ വാങ്ങുന്നത്, എല്ലാ കാര്യവും നിങ്ങളല്ലേ ചെയ്യുന്നത്. അപ്പോൾ പെണ്ണുങ്ങൾ സമ്മതിച്ചു. അപ്പോൾ ആരാ ഈ വീട് പോറ്റുന്നത്? ആരാ വീട് പോറ്റുന്നത്? നിങ്ങളല്ലേ, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താ പണി? നിങ്ങൾക്ക് പണിയില്ലേ? ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ആ പണിക്ക് കൂലി തരേണ്ടത് ആരാ?
ഭർത്താവ് കൂലി തരണം അല്ലേ? വേണം, അതാ പ്രശ്നം. ഭർത്താവ് കൂലി തരണ്ട. ഞാനാണ് നിന്നെ പോറ്റുന്നത്, നിൻ്റെ കുടുംബം പോറ്റുന്നത് എങ്കിൽ നിങ്ങളെടുക്കുന്ന പണിക്ക് ആര് കൂലി തരണം? ഭർത്താവ് കൂലി തരണം. ഈ രാവിലെ തന്നെ പോയിട്ട് നാളെ ഗോവിന്ദ മാഷ് പറഞ്ഞാണ് എൻ്റെ കൂലി ഇങ്ങനെ തന്നേന്ന് പറഞ്ഞിട്ട് കസറിയും കുഴപ്പത്തിലൊന്നും പുറപ്പെടണ്ട കേട്ടോ. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുക, കൂലി നിങ്ങൾക്ക് കിട്ടണം. എന്നിട്ടിപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ പുറത്തു പോയി രാവിലെ എഴുന്നേറ്റ് പുറത്തു പോയി പണിയെടുത്ത് കൂലിയും വാങ്ങി വീട്ടിലേക്ക് വന്നു, വന്നില്ലേ? ആ കൂലി നിങ്ങളുടെ അധ്വാനത്തിൻ്റെ മൂല്യമല്ലേ? പുരുഷന്മാരുടെ അധ്വാനത്തിൻ്റെ മൂല്യമാണ്. അതേപോലെ രാവിലെ മുതൽ രാത്രി വരെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഭാര്യയുടെയും അല്ലെങ്കിൽ വീട്ടമ്മയുടെയും അധ്വാനത്തിന് എന്തുണ്ട്? മൂല്യമുണ്ട്. മൂല്യമുണ്ടെങ്കിൽ വിലയുണ്ട്, വിലയുണ്ടെങ്കിൽ കൂലിയുണ്ട്. എന്നിട്ട് പറഞ്ഞത്, നിങ്ങൾക്ക് കിട്ടുന്ന ഈ കൂലി അതേപോലെ തന്നെ ഭാര്യക്ക് കൂലിയായിട്ട് കൊടുക്കേണ്ടി വന്നാൽ ചിലപ്പോൾ കുറച്ചധികം കൊടുക്കേണ്ടി വരും. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കൂലിയേക്കാളും വലിയ കൂലി ആർക്ക് കൊടുക്കേണ്ടി വരും? നിങ്ങളുടെ ഭാര്യയ്ക്ക് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കുറച്ച് കുറവായിട്ട് കൊടുക്കേണ്ടി വരും.